ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ബിജു മുഹമ്മദ് അനുസ്മരണം നടത്തി. ഇടക്കുളങ്ങര സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. ഇഫ്താർ സംഗമവും നടന്നു.
ഇടക്കുളങ്ങര സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ബിജു മുഹമ്മദ് അനുസ്മരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ സ്ക്വാഡ് ടീമിനെ ചടങ്ങിൽ ആദരിച്ചു.
നൽകുന്നതിന് വേണ്ടി ശ്രീ ഷാജി പൊന്നാട അണിയിക്കുന്നു. ശ്രീ ഹുസൈൻ കരുനാഗപ്പള്ളി.
വിവിധ രാഷ്ട്രീയക്കാർ, സമൂഹത്തിന് വേണ്ടപ്പെട്ടവർ, തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തകർ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ബിജുവിൻ്റെ വലിപ്പം മനസ്സിലാവുകയുള്ളൂ. എന്തെങ്കിലും മനസ്സിലൽപ്പം ജീവകാരുണ്യ ത്വര ഉള്ളവർക്ക് ജീവകാരുണ്യ പ്രവർത്തകനെ തിരിച്ചറിയാൻ കഴിയും. ബിജു ആയിരത്തി അറുന്നൂറ് ദിവസം ടി ബി ഹോസ്പിറ്റലിൽ പ്രഭാത ഭക്ഷണം കൊടുത്തതല്ല ഏറ്റവും വലുതായിട്ട് ഞാൻ കാണുന്നത്. മുൻപ് എല്ലാ മാസവും ഈ നന്മവണ്ടി എന്ന് പറയുന്ന ആ വാഹനം കരുനാഗപ്പള്ളി താലൂക്കിൽ ചുറ്റിക്കറങ്ങാറുണ്ട്, ആരും അറിയാതെ. എയ്ഡ്സ് ബാധിച്ചിട്ടുള്ള പതിനെട്ടോളം കുടുംബങ്ങൾ, വീട്ടുകാരും നാട്ടുകാരും ഒറ്റപ്പെടുത്തി കഴിയുന്ന, ആരുമായി സഹകരണമില്ലാത്ത വീടുകളിൽ അത് മുന്നൂറും നാനൂറും മീറ്ററുകൾ ചുമന്ന് കൊണ്ടുപോകേണ്ട സാഹചര്യം, വണ്ടി എത്താത്തടത്താണ് താമസിച്ചിരുന്നവർ പലരും. അങ്ങനെ ഒറ്റയ്ക്ക് വണ്ടിയുടെ ഡ്രൈവറും കിളിയും ചുമട്ടുകാരനും ഒക്കെയായി പ്രവർത്തിച്ച ബിജുവിനെയാണ് ഓർമ്മ വരുന്നത്.
കരുനാഗപ്പള്ളി പുത്തൻതെരുവിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കരുനാഗപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ ബിജു ഉൾപ്പെടെയുള്ള സംഘത്തെയാണ് ആദരിച്ചത്.
പിന്നെ നിങ്ങൾ നൽകുന്ന ഈ പ്രോത്സാഹനം കൊണ്ടാണ് ഞങ്ങൾ, ഞാനും എസ് ഐയും ഇവരൊക്കെ, എനിക്ക് നമുക്കൊരു ദിവസം ഒരു വർഷമുള്ള സി എൽ കാഷ്വൽ ലീവ് ഇരുപത്തഞ്ച് കാഷ്വൽ ലീവാണ് ഉള്ളത്. മറ്റുള്ള സർക്കാർ ഓഫീസിലൊക്കെ എനിക്ക് തോന്നുന്നത് ഈ സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് കാഷ്വൽ ലീവ് എടുത്ത് കഴിയും. പിന്നെ രണ്ട് മാസം തട്ടി മുട്ടിയാണ് പോയത്. കഴിഞ്ഞ വർഷം ഞാനും എസ് ഐ ഒക്കെ എടുത്തത്, ഞാനെടുത്ത അഞ്ച് അഞ്ച് കാഷ്വൽ ലീവ് എടുത്തു, അഞ്ച് കാഷ്വൽ ലീവ്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം നജീബ് മണ്ണേൽ, ബോബൻജി നാഥ്, സനജൻ ചാച്ചാജി, ഷാനു ചൂളൂർ, നിസാർ കുരുടന്റെയും തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.